ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് പരമാവധിയാണ്, മാക്സിമത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കത് മാറ്റിയിടേണ്ടതാണ്. ശരിക്കും ഹോണ്ടയുടെ company original full brake liner തന്നെയാണ് യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പരമാവധി അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഇത് തന്നെ ക്ലീൻ ചെയ്തിട്ടാലും അടുത്ത സർവീസ് വരെ എന്തായാലും കിടക്കില്ല, നമ്മളതിനിടയിൽ കയറ്റിയിട്ട് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കൈയോടെ അത് മാറ്റി പോകണതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ക്ലച്ചിൻ്റെ കേസ് എന്ന് വെച്ചാൽ ഒന്ന് വണ്ടി വെള്ളത്തിൽ, എനിക്ക് തോന്നുന്നു ക്ലച്ച് സൈഡൊക്കെ വെള്ളത്തിൽ മുങ്ങിയേക്കണ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളൊക്കെ അതേ കണ്ടോ മൊത്തം തുരുമ്പിട്ടിട്ടിരിക്കണേ. ഇപ്പം ഞാൻ ഈ വീലൊക്കെ അഴിച്ച് ഫുള്ളായിട്ട് ചെക്ക് ചെയ്തായിരുന്നു. അതേപോലെ അതിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച്, ഈ പിന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചത്, പക്ഷേ ഇച്ചിരി പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ അതിൻ്റെ ഉള്ളിൽ വന്ന ഈ വീലുകളൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങൾ കാണുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒന്നോലെ വണ്ടി വെള്ളത്തിൽ നമ്മൾ ഈ ക്ലച്ചിൻ്റെ ഭാഗം വെള്ളത്തിൽ മുങ്ങിയിട്ട് വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വന്നാണ് പ്രശ്നമാണത്. അല്ലാണ്ട് നിലവിൽ ഇതിനകത്ത് അങ്ങനെ വരില്ല. അപ്പോൾ ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. സാധാരണ ഇങ്ങനത്തെ കേസിൽ വരുന്ന സമയത്തുണ്ടല്ലോ, അത് ഈ ഇതേപോലത്തെ ഈ തുരുമ്പിൻ്റെ പ്രസൻസ് ഒക്കെ കണ്ടോ. അപ്പം ഇങ്ങനെയുള്ള വന്ന സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് ഫ്രീ ആയിട്ട് കിടന്ന് ഓടിക്കളിക്കുന്ന സംഭവം. അപ്പോൾ അവിടെ ചെറിയ തുരുമ്പെന്ന് പറയുമ്പോഴത്തേക്കും ചെറിയൊരു റഫ്നെസ് വരും. അങ്ങനെ വരുമ്പോൾ ബെൽറ്റിൻ്റെ ലൈഫ് സാധാരണ രീതിയിൽ കുറയാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, പക്ഷെ ബെൽറ്റിന് വേറെ പ്രോബ്ലം ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല നിലവിൽ കേട്ടോ. സാധാരണ വെള്ളം കയറി തുരുമ്പിൻ്റെ പ്രസൻസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ബെൽറ്റ് ലൈഫിൽ ഒരുപാട് വേരിയേഷൻസ് വരാറുണ്ട്. അപ്പോൾ നിലവിൽ വെള്ളത്തിൻ്റെ പ്രസൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തോ അങ്ങനെ എന്തെങ്കിലും സംഭവം അങ്ങനെ വെള്ളം കയറുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചോളാം. ഇനി വെള്ളത്തിലും ക്ലച്ചിനകത്ത് വെള്ളം വന്നേക്കണം എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. അവിടെ മാത്രമാണ് ആ പ്രോബ്ലം കാണുന്നുള്ളൂ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ക്ലച്ചിനകത്ത് ചെയ്യേണ്ട ഈ പിന്നുകളൊക്കെ ഒന്ന് മാറ്റിയിടാം. പിന്നുകളൊക്കെ മാറ്റിയിട്ടിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അത് ഈ വീലിൻ്റെ പിന്നാണ്. അപ്പോൾ ഓൾറെഡി തുരുമ്പുണ്ട്, ചെറിയ പ്ലെയിൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അത് മാറ്റി കളഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. Clutch weight set unit, clutch shoe എന്ന് പറയുന്ന ഐറ്റത്തിനൊന്നും വേറെ പ്രോബ്ലം ഇല്ല. ഇതൊക്കെ അത്യാവശ്യം തുരുമ്പ് ഇട്ടായിരുന്നു കണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഒരച്ച് ക്ലീൻ ആയി ഇതിലേക്ക് കയറ്റിയിടാം ഈ പ്ലേറ്റൊക്കെ ആയാലും. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയൊക്കെ ഉണ്ട്. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബോഡി വാഷ് ചെയ്താലും നമുക്കൊരു ഉള്ളിലത്തെ ചെളി പോയില്ല. അപ്പോൾ അത് അഴിച്ചൊന്ന് കഴുകുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ തുരുമ്പിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് ആ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാൻ പറ്റും അത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അത് അങ്ങനെ അങ്ങനെ ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സസ്പെൻഷൻ ലിങ്ക് ടൈപ്പാണ്. നമുക്കതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. വേറെ ബുഷ് സംബന്ധമായിട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, പക്ഷെ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല കേട്ടോ. അതേപോലെ ബ്രേക്ക് ലൈനർ ആയാലും കമ്പനി ലൈനർ കിടക്കണേ, അതൊന്ന് ക്ലീനാക്കി കയറ്റിയാൽ മതി. ഫ്രണ്ട് ലൈനർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചപ്പോൾ ഒരു പ്രാവശ്യം ഡിമ്മായിട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറുള്ള ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് വരെ വരുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. ബാറ്ററി പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുക. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യണുണ്ട്. ചില സമയങ്ങളിലാണ് നമുക്കൊരു ടൈം ലാഗ് തന്നെ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആണ് കാണിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, വാറണ്ടി പീരീഡിലുള്ളതാണോ എന്നുള്ള കേസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം. കാരണം ഈ കണ്ടീഷനിൽ കൊടുത്താലും ഓൾറെഡി അവർ ചാർജ് ചെയ്ത് നോക്കുമ്പോൾ വണ്ടി ബാറ്ററി ഓക്കെ ആയിട്ട് കാണിക്കും. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ വാറണ്ടി പീരീഡിലാണോ എന്നുള്ള ദിവസം നോക്കാം. അതായത് ബാറ്ററി മേടിച്ചിട്ട് ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് വേണമെങ്കിൽ ക്ലെയിമിന് അപ്ലൈ ചെയ്ത് നോക്കാം. ഏഹ് ആ അവർ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ് കാണിച്ചാലാണ് മാറ്റി കിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ടെസ്റ്റിൽ നമുക്ക് ഇതിനകത്ത് ഈ മീറ്റർ എന്ന് പറയുമ്പോൾ ചെറിയൊരു വേരിയേഷൻസ് വന്നാൽ പോലും അതിനകത്ത് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അവരത് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ബാറ്ററി Road Test ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ വാറണ്ടി പീരീഡിലാണ്, ഇരുപത്തിനാല് മാസം തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റി മേടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കി വെച്ചോളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ നമുക്ക് അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഫോം ടൈപ്പാണ് നമുക്ക് പറയുന്നത്. അത് പൊടിഞ്ഞൊടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ലൊക്കേഷൻ വരാന്ന് പറഞ്ഞാൽ ഈ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലാണ്, ഇത് ഈ ഭാഗത്തായിട്ട് വന്നാണ്. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ഓൾറെഡി പൊടിഞ്ഞിരിക്കണേ. അത് സ്വാഭാവികമായിട്ട് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റിയിട്ടേക്കാം, ഒരു അമ്പത് രൂപ താഴേക്ക് കോസ്റ്റ് വരുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. നമുക്ക് മാറ്റേണ്ട ഒരു പാർട്സ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് എഞ്ചിൻ ഓയിൽ നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യണം. പിന്നെ ബാക്കിൽ ബ്രേക്ക് ലൈനർ മാറണം. പിന്നെ ആ ക്ലച്ചിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ആ പിന്നുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഈ പറഞ്ഞ രീതികൾ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാനുണ്ട്. ബാറ്ററി കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും അതിനകത്ത് എസ്റ്റിമേറ്റിലൊന്നും പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ പിന്നെ ഓപ്പൺ ഒന്ന് അഴിച്ച് വാഷ് ചെയ്യുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം, നോക്കിയിട്ട് പറയും എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നെ ഈ ഹാൻഡിൽ കവറിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ, ഈ സെൻറ്റർ പോസ്റ്റൊക്കെ ഇവിടെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ടല്ലോ ആ ബോൾട്ട് ചെയ്യുന്ന ഭാഗത്ത്. എനിക്ക് തോന്നുന്നു സൈഡ് എന്തോ ചെന്ന് അടിച്ച് വീഴെന്തോ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഫൈബർ ആയതുകൊണ്ടാണ് ഇതിനൊരു ഷെയ്ക്ക് വന്നു കഴിഞ്ഞാൽ താരതമ്യേന പ്രതലം പിടുത്തം കുറവുള്ള ഭാഗം എന്ന് പറയുമ്പോൾ ടച്ച് കട്ടിങ് വരും. ഇവിടെ എവിടെ ടച്ച് ചെയ്താലും ഇവിടെയാണ് നമുക്ക് ഡാമേജ് വരാം. അതേപോലെ തന്നെ പൊട്ടിയിരിക്കുന്നുണ്ട്. തൽക്കാലം വേറെ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ തന്നെ യൂസ് ചെയ്യാം. കണ്ടപ്പോൾ ജസ്റ്റ് ഇൻഫോം ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.